ഞാൻ ആദ്യമായിട്ട് ഒരു സ്ഥലക്കച്ചവടത്തിന് ഇറങ്ങിയതാണ്. വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയുടെ 3 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ നെന്മേനി ഗ്രാമപഞ്ചായത്തിലെ മണ്ടോക്കര എന്ന അതിസുന്ദരമായ പ്രദേശമാണിത്. പ്രകൃതി ഭംഗി ആസ്വദിച്ച് സന്തോഷവും സമാധാനവും സ്നേഹവും മതസൗഹാർദ്ദവും ഒക്കെ പൂത്തുലഞ്ഞു നിൽക്കുന്ന സുന്ദരമായൊരു പ്രദേശമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ തീർച്ചയായിട്ടും പറയാം, ഓരോ പ്ലോട്ടിനും അതിന്റെ ചുറ്റളവിൽ കൃത്യമായി കല്ല് കെട്ടി ദൃഢമായി ബെൽറ്റ് ഇട്ട് ഓരോ പ്ലോട്ടും തിരിച്ചിരിക്കുകയാണ് എന്ന് നമുക്കിവിടെ കാണുമ്പോൾ മനസ്സിലാവും. ഓരോ സ്ക്വയർ പീസുകളായിട്ടാണ് നമ്മളെ പ്ലോട്ടുകൾ ഉള്ളത്. അത് 10, 11, 12, 15 സെൻറ്റുകൾക്കുള്ളിൽ കൃത്യമായി ഓരോ പ്ലോട്ടുകളായി തരം തിരിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിന്റെ പ്രൈസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും, എത്രയായിരിക്കും ഇതിന്റെ വില എന്ന് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. മുകൾ ഭാഗത്ത് നിന്ന് ഫ്രണ്ടേജ് കാണുന്ന സ്ഥലം ഇവർ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 4.5 ലാക്കാണ്. പക്ഷേ നെഗോഷ്യബിൾ ആണ്. താല്പര്യം ഉണ്ടെങ്കിൽ ഉടനെ വിളിച്ചോളുക. മാത്രമല്ല താഴ്ഭാഗത്ത് ഫ്രണ്ടേജ് ഒക്കെ വരുന്ന സ്ഥലം എന്ന് പറയുന്നത് 3.25 ലാക്കാണ്. ബത്തേരിയുടെ ചുറ്റളവിൽ ഇത്രയും മനോഹരമായ ഒരു സ്ഥലം, ഇത്ര സമാധാനപരമായിട്ടുള്ള, ഇത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള, വയനാടിന്റെ പ്രകൃതി ഭംഗിയൊക്കെ കൃത്യമായി ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം ഈ തൊട്ടടുത്ത പ്രദേശത്ത് ഇല്ല എന്നുള്ളത് തന്നെയാണ്. നല്ലൊരു പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് നേരെ അടുത്ത ദിവസം തന്നെ തറപ്പണി തുടങ്ങാവുന്ന രീതിയിൽ മട്ടം നിരത്താനോ വേറെ കാട് വെട്ടാനോ അങ്ങനത്തെ ഒരു പരിപാടികളും ഇവിടെ ഇല്ല. നേരെ നമ്മൾ രജിസ്റ്റർ കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് തറപ്പണി തുടങ്ങാൻ പറ്റും.